നമ്മുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും വെച്ച് മറന്നു പോയി കഴിഞ്ഞാൽ രണ്ട് തവണ ഇതുപോലെ കൈകൊട്ടിയാൽ മതി. മൊബൈൽ ഫോൺ എവിടെയാണോ ഇതുപോലെ ടോർച്ച് ലൈറ്റ് സഹിതം ശബ്ദമുണ്ടാക്കുന്നതാണ്. അതിലൂടെ നമ്മൾ എവിടെയാണ് മൊബൈൽ ഫോൺ വെച്ചതെന്ന് നമുക്ക് കണ്ടെത്താനും അത് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ അലക്ഷ്യമായി അവിടെയും ഇവിടെയും ഒക്കെ വെക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് മിസ് കോൾ അടിക്കാൻ മറ്റൊരു മൊബൈൽ ഫോൺ ഇല്ലെങ്കിലും നെറ്റ്വർക്ക് കവറേജ് ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ രണ്ട് കൈകൊട്ടിക്കൊണ്ട് എവിടെയാണെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഈ QR code ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. QR code ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആദ്യം ഭാഷ സെലക്ട് ചെയ്യണം. ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. പിന്നെ ട്യൂട്ടോറിയൽ വരും. ജസ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റാർട്ട് കൊടുക്കുക. പിന്നെ വരുന്നത് പർച്ചേസ് ചെയ്യേണ്ട പരസ്യമാണ്. ഇതൊന്നും ചെയ്യേണ്ട. ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് എക്സിറ്റ് ബട്ടൺ കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഓൾറെഡി ഇത് പല സൗണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പോലീസ്, ഡോഗ്, അങ്ങനെ പലതും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെയുള്ള സ്റ്റാർട്ട് ബട്ടൺ ഓൺ ചെയ്താൽ മാത്രം മതി. ഇത് നിങ്ങളുടെ ഫോണിൽ സെറ്റ് ആവും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ മൈക്രോഫോണിൻ്റെ ആക്സസ് ചോദിക്കും, അത് കൊടുക്കുക. ഓക്കെ, ഫിനിഷായി. ചില ഫോണിൽ സെറ്റിങ്സിൽ ചെറിയ മാറ്റം ഉണ്ടാവും, എങ്കിലും ഈ ആപ്ലിക്കേഷൻ കാണിച്ചു തരും എന്താണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, ഇനി ഞാൻ ബാക്ക് ടു ഹോം കൊടുക്കുന്നു. ഇനി ഇത് എക്സാമ്പിൾ കാണിച്ചു തരുന്നുണ്ട്. കൈ കൊട്ടി കഴിഞ്ഞാൽ ഫോണ് ശബ്ദിക്കുമെന്നുള്ളത്. ഞാൻ ഓക്കെ കൊടുക്കുന്നു. ഇനി ഫോൺ ലോക്ക് ചെയ്യുന്നു. ഇതിൽ നിന്ന് ആപ്ലിക്കേഷനിൽ നിന്ന് പുറത്തൊക്കെ പോകാം, ഒരു കുഴപ്പമില്ല. ഫ്ലാഷ് ലൈറ്റ് അടിയുന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വെച്ചത്. അതായത് നമ്മുടെ ഒരു ഇരുട്ടത്തൊക്കെ ഫോൺ വെച്ചാലും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇനി ഞാൻ clap ചെയ്യുകയാണ്. രണ്ട് തവണയാണ് ഇത് ശബ്ദമുണ്ടാക്കുക. എന്നിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും clap ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ആപ്ലിക്കേഷൻ പ്രവർത്തിക്കേണ്ട, ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ, പവർ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഓൺ ചെയ്തിട്ട് രാത്രി സമയങ്ങളിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഷെഡ്യൂൾ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതായത് ആ സമയത്ത് ഇത് ഓഫായി കിടക്കാൻ വേണ്ടിയിട്ട് സെറ്റിങ്സിൽ പോകാം. നിങ്ങൾക്ക് കാണാം ഇവിടെ ഷെഡ്യൂൾഡ് ഡീആക്ടിവേറ്റ് ഫീച്ചർ. ഇത് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സമയം മുതൽ ഏത് സമയം വരെ ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കണ്ട എന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺ ചെയ്തിട്ടാണ് ഉള്ളതെങ്കിലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതല്ല.
ഇത് വളരെയധികം ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ ഒന്നും അല്ലെങ്കിലും നമ്മൾ വീട്ടിലൊക്കെ തനിച്ചാകുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ മൊബൈൽ ഫോൺ വെച്ച് മറന്നു പോകുന്നവരാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ മികച്ചൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്ന സ്വഭാവക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
യൂട്യൂബ് ആണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ നിങ്ങൾ ഈ QR code ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതേ QR code തന്നെ കമൻറ്റ് ബോക്സിലുണ്ട്, അത് ഗാലറിയിലേക്ക് സേവ് ചെയ്താൽ മതി. ശേഷം ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് google.com എന്ന് പറഞ്ഞ് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ സെർച്ച് ബാറിൽ വലതു ഭാഗത്തായിട്ട് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം. ജസ്റ്റ് ആ ക്യാമറയുടെ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറയും ഗാലറിയും ഒക്കെ ഓപ്പൺ ആകും. ഇനി നിങ്ങൾ സേവ് ചെയ്തതെടുത്തതോ അല്ല നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതോ ആയ QR code select ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്തിട്ട് നടുവിലായി ബ്ലൂ നിറത്തിലൊരു ലിങ്ക് കാണാം. ആ ലിങ്കിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പുതിയൊരു വെബ്സൈറ്റിൻ്റെ പേജ് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയി കിട്ടും. 10 സെക്കൻഡെങ്കിലും എടുത്തിട്ട് വളരെ സാവധാനത്തിൽ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.